ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ടൗണിൽ എസ് ബി ഐ കവലയ്ക്ക് സമീപത്തെ ട്രാൻസ്ഫോമർ നീക്കം ചെയ്യാനുള്ള നടപടി എങ്ങുമെത്തിയില്ല. ടൗണിൽ തിരക്കേറിയ സ്ഥലത്താണ് റോഡിന്റെ പകുതിയോളം കവർന്ന് ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ആറുമാസം മുമ്പ് നഗരസഭാ അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും ഇപ്പോഴും നടപടിയായിട്ടില്ല.
ബസ്സുകൾക്കും പരുത്തിപ്പറ മുണ്ടായ ഭാഗങ്ങളിലേക്കുള്ളവരുടെ വാഹനങ്ങൾക്കും പോകാനുള്ള വഴിയുടെ എതിർവശത്താണ് ഈ ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കുന്നതോടെ ടൗണിലെ ഗതാഗത തടസ്സത്തിന് പരിഹാരമാകും. വർഷങ്ങളായി റോഡിൽ നിൽക്കുന്ന ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യമുണ്ടെങ്കിലും തീരുമാനമായിരുന്നില്ല. ഗതാഗത പ്രശ്നം രൂക്ഷമായതോടെ ആവശ്യം ശക്തമാവുകയും ചെയ്തു. ഇതോടെയാണ് നഗരസഭ ഇടപെട്ട് ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന് കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോഴും ട്രാൻസ്ഫോമർ മാറ്റിയിട്ടില്ല. ഗതാഗത പ്രശ്നം തുടരുന്നുമുണ്ട്.